ഇസ്രയേൽ ഹമാസ് യുദ്ധം ഏകദേശം മൂന്ന് മാസത്തോളം കടക്കുന്ന സാഹചര്യത്തിൽ ഇനിയും മോചിപ്പിക്കപ്പെടാൻ ബാക്കിയുള്ള ബന്ദികളുടെ ജീവന് എന്താണ് വില എന്നാണ് ഇസ്രായേൽ പൗരന്മാർ നദന്യാഹുവിനോട് ആവർത്തിച്ച് ചോദിക്കുന്നത് ആ ചോദ്യത്തിന് ഏറ്റവും ഒടുവിലത്തെ ഉത്തരമായി ബന്ദി കൈമാറ്റ ചർച്ച സംബന്ധിച്ച പുതിയ നിർദ്ദേശം ഇന്ന് ചേരുന്ന യുദ്ധകാര്യ മന്ത്രിസഭായോഗം ചർച്ച ചെയ്യുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ് പുതിയ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കം എന്തെന്ന് ഇനിയും വ്യക്തവുമല്ല അതേസമയം യുദ്ധം മാസങ്ങൾ തുടരുമെന്നും വിജയം അത് ഇസ്രയേലിന് തന്നെ ആയിരിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി ഹവാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്നും ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിച്ച അമേരിക്കയോട് നന്ദിയുണ്ട് എന്നും നതന്യാഹു പറഞ്ഞു ഗസയിൽ നിന്ന് ഇസ്രായേൽ ഉടൻ പിൻവാങ്ങുമെന്ന ഹമാസ് കണക്കുകൂട്ടൽ നടപ്പിലാകില്ല എന്ന സൈനിക വക്താവ് വ്യക്തമാക്കി ഗാൻ യുനൂസിൽ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ സൈന്യം ടാങ്കുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിന് പുറമേ വ്യോമാക്രമവും ശക്തമാക്കിയിട്ടുണ്ട് സൈന്യവും ഹമാസ് പോരാളികളും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ് നടത്തുന്നത് ഇന്നലെ ഒരു മേജർ ഉൾപ്പെടെ രണ്ട് സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു മധ്യ ഗസയിലെ ബോംബാക്രമണമാണ് തുടരുന്നത് അതേസമയം മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നുവെങ്കിലും യുദ്ധം നിർത്താതെ ബന്ദിമോച ചർച്ചയ്ക്കില്ല എന്ന നിലപാടിൽ ഉറച്ച ഹമാസ നേതൃത്വം വ്യക്തമാക്കുന്നു യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട് ഖാൻ യുണോസ് ഉൾപ്പെടെ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ് അടിയന്തര വെടിനിർത്തൽ വൈകരുത് എന്ന് രക്ഷാസമിതിയിൽ യു എൻ സെക്രട്ടറി ജനറൽ ആവശ്യപ്പെട്ടു ഇറാഖിലെ ഇർബിലയിൽ യു എസ് ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക റെസിഡൻസ് വിഭാഗം ആക്രമണം നടത്തി ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി ഇസ്രയേലിനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത് അതേസമയം ഖത്തർ ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് യാതൊരു സമ്മർദ്ദവും തങ്ങൾക്ക് മേൽ നടത്തുന്നില്ല എന്നും ഹമാസ് നേതാവ് പറഞ്ഞു എന്നാൽ ബന്ധുക്കളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ട് എന്ന് ബന്ധുക്കൾക്ക് മുമ്പാകെ നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു യുദ്ധം നീളുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് പെന്റഗൺ അറിയിച്ചു നൂറ്റി നാല്പത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ എം നൂറ്റിയേഴ് റൈഫിളുകളും ഇസ്രായേലിന് കൈമാറുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടും ഖാൻ യുനൂസിന് നേർക്ക രാത്രി നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ നൂറോളം കേന്ദ്രങ്ങളിൽ ഇന്നലെ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു ശക്തമായ ചെറുതുനിൽപ്പ തുടരുന്നതായി അൽ ഖസ ബ്രിഗേഡും വ്യക്തമാക്കി